നമസ്കാരം. മലബാർ റിസോഴ്സ് ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്നാം സെമസ്റ്ററിലെ ഓട്ടോമൊബൈൽ സബ്ജക്റ്റായ Manufacturing Technology for Automobile Components എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, എല്ലാവരും Summative Assessment 1 അഥവാ നമ്മുടെ സീരീസ് എക്സാം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. അപ്പോൾ MTAC സബ്ജക്റ്റിൽ പ്രധാനപ്പെട്ട 2-3 ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ മൊഡ്യൂളിലെയും രണ്ടാമത്തെ മൊഡ്യൂളിലെയും ക്വസ്റ്റ്യനുകൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ question, explain loose piece pattern. Explain loose piece pattern. നമുക്കറിയാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാറ്റേണിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. സിംഗിൾ പീസ് അല്ലെങ്കിൽ solid piece pattern, split pattern, loose piece pattern, shell pattern, sweep pattern എന്നിങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാറ്റേണിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിലെ ഒരു 3 മാർക്കിൻ്റെ ഒരു വരെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് ലൂസ് പീസ് പാറ്റേൺ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാറ്റേണിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 മാർക്കിന് വരെ നമ്മോട് ചോദിക്കാറുണ്ട്. അപ്പൊ അതിലൊരു ക്വസ്റ്റ്യൻ ആണ് ലൂസ് പീസ് പാറ്റേൺ. അപ്പോൾ ഇതുപോലെ മറ്റുള്ള പാറ്റേണിനെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, എന്താണ് ലൂസ് പീസ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ? ഇഫ് നമുക്ക് ഒരു കോംപ്ലിക്കേറ്റഡ് ഷേപ്പാണ് നമുക്ക് നിർമ്മിക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോൾഡ് ക്യാവിറ്റി നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയുള്ള പാറ്റേൺസ് ആയിരിക്കും? ഇതുപോലെയുള്ള ലൂസ് പീസ് പാറ്റേൺ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് എന്താണ് loose piece pattern? Loose piece pattern are needed when the pattern cannot be removed as a one piece. ഒരു പീസായിട്ട് മാത്രം നമുക്ക് അതിൽ നിന്നും പാറ്റേണിനെ, മോൾഡ് ക്യാവിറ്റിയിൽ നിന്നും പാറ്റേണിനെ പുറത്തേക്കെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? ലൂസ് പീസ് പാറ്റേണുകളാക്കിയിട്ടാണ്. അതായത് ഒന്നിലധികം പാറ്റേൺ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഷേപ്പ് കാണുന്നുണ്ട് അല്ലേ? That means ഇത് മെയിൻ പാർട്ടാണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസിലി റിമൂവ് ചെയ്യാൻ പറ്റും അല്ലെ? ഇത്രയും പാർട്ട്, ഈ വെള്ള കളറിൽ കാണുന്ന ഇത്രയും പാറ്റേണിന്റെ ഭാഗങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതിനുള്ളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാഗം കണ്ടല്ലോ, ഹാഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ ഹാഷ് ചെയ്ത ഈ ഒരു ഭാഗത്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന, അതായത് മെയിൻ പീസിൽ നിന്നും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് റിമൂവ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതുപോലെയുള്ള ലൂസ് പീസ് പാറ്റേൺസുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ loose piece patterns are needed, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? When the pattern cannot be removed as one piece. ഒറ്റ പീസായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയാത്ത അവസരങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ലൂസ് പീസ് പാറ്റേണുകൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ ആണല്ലോ. അങ്ങനെ നെക്സ്റ്റ് അങ്ങനെയാണെങ്കിൽ removal of this pattern from the mould is very easy if we use loose piece pattern. Loose piece pattern ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും? Removal of this pattern from the mould, ഈ മോൾഡിൽ നിന്നും ഈ ഒരു പീസ് റിമൂവ് ചെയ്യുന്നത് വളരെ ഈസി ആയിരിക്കും. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? The main part of the pattern is removed from the mould. മോൾഡിൽ നിന്നും ആദ്യം മെയിൻ പീസുകൾ ഏതൊക്കെയാണ്? ഈ കാണുന്ന 1 2 3 4, ഈ 4 പീസുകൾ നമുക്ക് മെയിൻ പീസുകൾ എന്ന് വിളിക്കാം. ഈ മെയിൻ പീസുകളെ ആദ്യം നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷമാണ് നമ്മൾ പറയുന്ന ഈ സൈഡിൽ കാണുന്ന കണ്ടോ, ഇവിടെ ഒരു ഹാഷ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ഹാഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ ലൂസ് പീസ് പാറ്റേൺ നമ്മൾ എന്ത് ചെയ്യുന്നു? റിമൂവ് ചെയ്യേണ്ടത്. Then the remaining loose piece are removed from the mould. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? മെയിൻ പാർട്ടിനെ pattern, main part of the pattern is removed from the mould. മോൾഡിൽ നിന്ന് മെയിൻ പാർട്ടിനെ റിമൂവ് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ലൂസ് പീസ് പാറ്റേൺസിനെ റിമൂവ് ചെയ്യേണ്ടത്. ഇത്തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ലൂസ് പീസ് പാറ്റേൺസുകൾ നിർമ്മിക്കുന്നത്. ഓക്കെ ആണല്ലോ. It is very difficult to handle the pattern and cost is high. നമുക്കറിയാം ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ടായുള്ള ഷേപ്പുകൾ ഉണ്ടാക്കാനുള്ള പാറ്റേണും എന്താണ്? വളരെ ഡിഫിക്കൽട്ടാണ് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രൊഡക്ഷന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വളരെ കൂടുതലായിരിക്കും. ഓക്കെ ആണല്ലോ. These are suitable for producing complicated shape casting. Complicated shape കാസ്റ്റിംഗുകൾ produce ചെയ്യാനാണ് സാധാരണയായിട്ട് നമ്മൾ ലൂസ് പീസ് പാറ്റേണുകൾ ഉപയോഗിക്കുന്നത് അല്ലെ. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഷേപ്പാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ഷേപ്പുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ലൂസ് പീസ് പാറ്റേൺസുകൾ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണല്ലോ. ഓക്കെ, നമുക്ക് ഇതാണ് പാർട്ട് 1-ൽ നിന്നും, അതായത് ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും 3 മാർക്ക് വരെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻസ് 7 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് hot chamber die casting process. Hot chamber പഠിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ പഠിക്കേണ്ട മറ്റൊരു പ്രോസസ്സാണ് കോൾഡ് ചാമ്പർ ഡൈ കാസ്റ്റിംഗ് പ്രോസസ്സ്. അതിന്റെ രണ്ട് തരത്തിലുള്ള പ്രോസസ്സാണുള്ളത്. ഹോട്ട് ചാമ്പർ ഡൈ കാസ്റ്റിംഗ് പ്രോസസ്സും ഉണ്ട്, കോൾഡ് ചാമ്പർ ഡൈ കാസ്റ്റിംഗ് പ്രോസസ്സും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്ത് ചെയ്യണം? നോക്കണം. അതിൽ hot chamber die casting process എന്താണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു ഫിഗർ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഫിഗർ വരച്ചു കഴിഞ്ഞാൽ 7 മാർക്കിൽ നിങ്ങൾക്ക് ഏകദേശം 3 മാർക്ക് വരെ ഈ ഒരു ഫിഗർ കൊണ്ട് മാത്രം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഫിഗർ വരച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ അടയാളപ്പെടുത്തണം. എന്തുകൊണ്ടാണ് ഇതിനെ hot chamber die casting process എന്ന് വിളിച്ചത്? അതായത് ഈ ഒരു ചാമ്പർ എല്ലായ്പ്പോഴും നമ്മൾ ചൂടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ hot chamber die casting process എന്ന് വിളിച്ചത്. ഓക്കെ, ഇവിടെ നോക്കൂ, in hot chamber process a port is provided. ഒരു പോർട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എവിടെയാണ് പോർട്ട് കാണപ്പെടുന്നത്? കണ്ടോ, ഈ ഒരു ചാമ്പറിന് ഇവിടെ ഒരു പോർട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് port is provided near the top of the chamber. ഈ ഇതാണ് ചാമ്പർ അല്ലെ, ഈ ചാമ്പറിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഒരു port is provided of the top of the chamber. എന്തിനു വേണ്ടിയിട്ടാണ്? To allow the molten metal to enter into it. അതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ മോൾട്ടൺ മെറ്റൽ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാത്രം കണ്ടിന്യൂസ് ആയിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന പോട്ടിനുള്ളിൽ നിന്നും മോൾട്ടൺ മെറ്റൽ നമ്മുടെ ഈ ചാമ്പറിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചാമ്പറിന്റെ ടോപ്പ് ഭാഗത്ത് എന്തുണ്ട്? ഒരു പോർട്ട് കൊടുത്തിട്ടുണ്ട് അല്ലെ, PORT, port എന്ന് പറഞ്ഞാൽ ഒരു സുഷിരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സുഷിരത്തിലൂടെ നമ്മുടെ ഈ മോൾട്ടൺ മെറ്റൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു ചാമ്പറിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നോക്കൂ എന്താ ചെയ്യുക? When molten metal entered into the chamber, when the plunger is above the port, നമ്മുടെ പ്ലഞ്ചർ മുകളിലേക്കായിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? The molten metal flows into the gooseneck and portion. Gooseneck പോർഷനിലേക്ക് എന്ത് ചെയ്യുന്നു? When the plunger is above the port, പോർട്ടിന് മുകളിലായിരിക്കുമ്പോൾ നമ്മുടെ മോൾട്ടൺ മെറ്റൽ എന്ത് ചെയ്യുന്നു? ഒഴുകി ഒഴുകി ഈ ഗൂസ് നെക്കിന്റെ അങ്ങോട്ട് എന്ത് ചെയ്യുന്നു? എത്തുന്നു. ഇതാണ് ഇത്രയും ഭാഗത്തിനെ എന്ത് വിളിക്കുന്നത്? നമ്മൾ ഗൂസ് നെക്ക് എന്ന് വിളിക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഗൂസ് നെക്ക്. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? Goose neck. അപ്പൊ പ്ലഞ്ചർ മുകളിലേക്ക് പോകുന്ന സമയം ഈ പോർട്ട് ഓപ്പൺ ആവുകയും ഇതിലൂടെ മോൾട്ടൺ മെറ്റൽ എന്ത് ചെയ്യുന്നു? ഒഴുകി ഗൂസ് നെക്കിന്റെ ഭാഗത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനി എന്താ ചെയ്യുക? അടുത്തത് എന്ത് ചെയ്യും? നമ്മുടെ പ്ലഞ്ചർ എന്ത് ചെയ്യും? താഴത്തോട്ട് വരും. The down stroke of the plunger, plunger താഴത്തോട്ട് വരുന്ന സമയത്ത് the down stroke, അതിനെയാണ് ഡൗൺ സ്ട്രോക്ക് എന്ന് വിളിക്കുന്നത്. The down stroke of the plunger close the port. ഈ പോർട്ടിനെ ആദ്യം കവർ ചെയ്യും. അതിനുശേഷം എന്ത് ചെയ്യും? പിന്നെയും താഴത്തോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഒരു ഫ്ലൂയിഡിന്റെ മുകളിൽ എന്ത് ചെയ്യും? Applies pressure on the molten metal. ഈ മോൾട്ടൺ മെറ്റലിന്റെ മുകളിൽ ഒരു പ്രഷർ അപ്ലൈ ചെയ്യുകയും ചെയ്യും. അങ്ങനെ പ്രഷർ അപ്ലൈ ചെയ്താൽ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? ഇവിടെയുള്ള ഫ്ലൂയിഡ് ഈ ഗൂസ് നെക്കിന്റെ ഉള്ളിലൂടെ നോസിലൂടെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക്, ഈ കാവിറ്റിയിലേക്ക് നിറയുകയാണ് ചെയ്യുന്നത്. ശരിയല്ലേ? അപ്പൊ അങ്ങനെ പ്രഷർ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? So the hot molten metal is forced into the die cavity. ഈ ഡൈ കാവിറ്റിനുള്ളിലേക്ക് എന്ത് ചെയ്യും? ഫോഴ്സ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഒഴുകിയെത്തും അല്ലെ. ഇതിനുള്ളിലേക്ക് ഈ ഡൈ, ഇതാണ് ഡൈ കാവിറ്റി എന്ന് പറയുന്നത്, ഇത്രയും ഭാഗമാണ്. ഈ ഡൈ കാവിറ്റിന്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നു? ഈ മോൾട്ടൺ മെറ്റൽ ഒഴുകിയെത്തുന്നു അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്യപ്പെടുന്നു. ശരിയാണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്? The plunger actuated mechanically ഒരു ഹൈഡ്രോളിക്കലി. ഈ ഒരു പ്ലഞ്ചർ താഴത്തോട്ടും അതുപോലെ മുകളിലോട്ടൊക്കെ പോകുന്നത് എങ്ങനെയാണ്? മെക്കാനിക്കലി വെച്ചിട്ടോ അല്ലെങ്കിൽ ഹൈഡ്രോളിക് പ്രഷർ കാരണമാണ് മുകളിലേക്കും താഴത്തോട്ടും പോകുന്നത്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ the molten metal forces into the die cavity at a pressure of 70 to 140, 140 kilogram per centimetre. High പ്രഷറിൽ എന്ത് ചെയ്യും? ഇതിനെ കുറേ നേരം എന്ത് ചെയ്യും? അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഈ മോൾട്ടൺ മെറ്റൽ അതായത് ഈ പ്ലഞ്ചർ താഴത്തോട്ട് വരികയും താഴത്ത് കുറേ നേരം നിൽക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പ്രഷർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം എത്ര പ്രഷർ വരുന്നുണ്ട്? 70 to 140 kilogram per centimetre square പ്രഷറിൽ, high പ്രഷറിൽ എന്ത് ചെയ്യുന്നു? ആ ഒരു മോൾട്ടൺ മെറ്റലിനെ അവിടെ പിടിച്ചു നിർത്തുന്നു. അങ്ങനെ കുറെ നേരം പിടിച്ചു നിർത്തി എന്ത് സംഭവിക്കും? ആ മോൾട്ടൺ മെറ്റൽ മെല്ലെ തണുക്കാൻ തുടങ്ങും. കാരണം എന്ത് ചെയ്തു? ഇവിടെയാണ് നമ്മൾ ചൂടാക്കുന്നത്, പക്ഷേ ഇവിടെ എത്തുമ്പോൾ ചൂട് കുറയും അല്ലേ? ഇവിടെ എത്തുമ്പോൾ ചൂട് കുറവായിരിക്കും. സോ അത് ഓട്ടോമാറ്റിക് തണുക്കാൻ തുടങ്ങും. തണുക്കുമ്പോൾ ഓട്ടോമാറ്റിക് എന്ത് സംഭവിക്കും? ആ മോൾട്ടൺ മെറ്റൽ അവിടെ കട്ടയാകും അല്ലേ? ആഫ്റ്റർ സോൾഡിഫിക്കേഷൻ, അങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇത് കട്ടയായതിനു ശേഷം after the solidification of the molten metal in the die cavity, die കാവിറ്റിയിലുള്ള metal solidify ചെയ്തതിന് ശേഷം the plunger move upward. ഈ പ്ലഞ്ചർ എന്ത് ചെയ്യും? മുകളിലോട്ട് പോകും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ഓൾറെഡി എന്താ ഇതിനുള്ളിലത്തെ മോൾട്ടൺ മെറ്റൽ കട്ടയായിട്ടുണ്ട്. Just before the end of upward stroke, upward സ്ട്രോക്കിന്റെ തൊട്ട് മുന്നേ ആയിട്ട് എന്ത് ചെയ്യും? The plunger എന്ത് ചെയ്യും? Uncover the pot. പിന്നെയും എന്ത് ചെയ്യും? ഈ ഒരു പോട്ടിനെ എന്ത് ചെയ്യും? അൺകവർ ചെയ്യുകയും ആൻഡ് the hot metal എന്ത് ചെയ്യും? വീണ്ടും എൻറ്റേഴ്സ് ഇൻ ടു the cylinder. വീണ്ടും എന്ത് ചെയ്യും? ഹോട്ട് മെറ്റൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു സിലിണ്ടറിന്റെ ഉള്ളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ക്ലിയർ ആണല്ലോ? ഇതാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ് അല്ലേ? മെറ്റൽ എൻ്റർ. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ആഫ്റ്റർ ഓപ്പണിംഗ് the dye അല്ലേ, ഈ ഡൈ എന്ത് ചെയ്യും? നമ്മൾ ഇത് ഓപ്പൺ ചെയ്യും. എങ്ങനെ ഓപ്പൺ ചെയ്യുക? After opening the die the casting is taken out with the help of ejector pin. ഈ ഇജക്ടർ പിന്നിന്റെ ഹെൽപ്പോടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ കാസ്റ്റ് ചെയ്യപ്പെട്ടുള്ള ഈ ഒരു മെറ്റലിനെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? ഇത്രയും പ്രോസസ്സിനെ, ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Hot chamber die casting. എന്തുകൊണ്ട് ഹോട്ട് ചാമ്പർ എന്ന് വന്നു? കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ hot chamber die casting process എന്ന് വിളിക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ വെച്ചുകൊണ്ടാണ്, ഈ പോട്ടിന്റെ ഉള്ളിൽ തന്നെ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു മെറ്റലിനെ നമ്മൾ മെൽറ്റ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് hot chamber die casting process എന്ന് ഇതിന് പേര് വന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു 1 3 മാർക്ക് ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്തു, അതുപോലെ തന്നെ 1 7 മാർക്ക് ക്വസ്റ്റ്യനും ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് ഡിസ്കസ് ചെയ്തു. ഏകദേശം ഞാൻ പറഞ്ഞു ഹോട്ട് ചാമ്പർ ഡൈ കാസ്റ്റിംഗ് അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു പ്രോസസ്സാണ് ഇത്, കോൾഡ് ചാമ്പർ ഡൈ കാസ്റ്റിംഗ്. ഇതേ ഏകദേശം സെയിം എക്സ്പീരിയൻസ് ആണ് വരുന്നത്, ഇതുപോലെ തന്നെയാണ് വരുന്നത്. ശരിയാണല്ലോ? നെക്സ്റ്റ് രണ്ടാമത്തെ മൊഡ്യൂളിൽ നമുക്ക് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ? 3 മാർക്കിന്റെ ക്വസ്റ്റ്യനാ. എന്താണ്? Define the principle of arc welding. Arc വെൽഡിങ്ങിന്റെ principle എന്താണ്? വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? അങ്ങനെ വെച്ചാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും വെൽഡിങ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അല്ലെ? നമ്മൾ വെൽഡിങ് ചെയ്യുന്ന ആൾക്കാരാണ്, കണ്ടിട്ടുള്ള ആൾക്കാരാണ്, ചെയ്തിട്ടില്ലെങ്കിൽ പല ആൾക്കാരും എന്തുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ആർക്ക് വെൽഡിങ്ങിന്റെ പ്രിൻസിപ്പിൾ? ഈ ഒരു ഫിഗർ തന്നെ എല്ലാം തന്നെ ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം ഇവിടെ ഒരു വർക്ക് പീസ് ഉണ്ട്, ഒരു AC ഒരു DC power supply ഉണ്ടായിരിക്കും. അതിൽ നിന്ന് രണ്ട് കേബിൾ പോയിട്ടുണ്ട്. ഒന്ന് ഇലക്ട്രോഡിലേക്കാണ്, ഒന്ന് എങ്ങോട്ടാണ്? വർക്ക് പീസിലേക്കാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ആർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്?
The welding in which the electric arc is produced to given, എന്തിനു വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? To give heat for joining two surfaces. രണ്ട് സർഫസുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഹീറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്തുള്ളത് ഇവിടെ ഇലക്ട്രിക് ആർക്ക് ഫോം ചെയ്തിട്ടുള്ളത് അല്ലേ? എന്താണ്? Surface is called electric arc welding. ഇങ്ങനെയുള്ള വെൽഡിങ്ങിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇലക്ട്രിക് ആർക്ക് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. അതായത് ഇലക്ട്രിക് ആർക്ക് കൊണ്ടുള്ള ഹീറ്റ് കൊണ്ട് നമ്മൾ വെൽഡിംഗ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരം വെൽഡിങ്ങിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇലക്ട്രിക് ആർക്ക് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആർക്ക് ക്രിയേറ്റ് ചെയ്യുകയും ആ ആർക്ക് കാരണം നമ്മൾ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇലക്ട്രിക് ആർക്ക് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, പിന്നെ എന്താണ്? The welder creates an electric arc. Welder എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇലക്ട്രിക് ആർക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. That melts the base metal. Base metal എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക് പീസിനെയാണ് എന്ത് വിളിക്കുന്നത്? ബേസ് മെറ്റൽ എന്ന് വിളിക്കുന്നത് അല്ലെ? വർക്ക് പീസ് മെൽറ്റ് ആവുന്നതിനാണ് ബേസ് മെറ്റൽ. ഇതാണ് ബേസ്, വർക്ക് പീസിനെയാണ് എന്ത് വിളിക്കുന്നത്? Base metal. അപ്പൊ the welder creates an electric arc. അതെന്ത് ചെയ്യും? ആ ഇലക്ട്രിക് ആർക്ക് എന്ത് ചെയ്യും? That melts the base metal and filler metal. Filler metal എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രോഡിനെയാണ് അത് വിളിക്കുന്നത്. സാധാരണ ഇലക്ട്രോഡിലായിരിക്കും ഫില്ലർ മെറ്റൽ ഉണ്ടാവുക. ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? എക്സ്ട്രാ മെറ്റീരിയൽസ് ആഡ് ചെയ്യും. അതായത് ഇതെന്ത് ചെയ്യില്ല, ഇലക്ട്രോഡ് എന്ത് ചെയ്യില്ല, മെൽറ്റ് ആവാത്ത അവസരങ്ങളിൽ നമ്മൾ എക്സ്ട്രാ ഫില്ലർ മെറ്റീരിയൽ എന്ത് ചെയ്യും? ഇതിലേക്ക് ആഡ് ചെയ്യും. ഓക്കെ, നമ്മൾ എവിടെ എന്താണ് കൂട്ടിച്ചേർക്കേണ്ടത്? എക്സ്ട്രാ അതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ട മെറ്റലിനെയാണ് എന്ത് വിളിക്കുന്നത്? ഫില്ലർ മെറ്റൽ എന്ന് വിളിക്കുന്നത്. Together so they are fuse into the solid piece of metal. അത് രണ്ടും കൂടി ഉരുകിയിട്ട് എന്ത് ചെയ്യുന്നു? ഒറ്റ പീസായിട്ട് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? തണുക്കുന്നു. തണുത്തതിന് ശേഷം ഒറ്റ പീസായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ളതിനെയാണ് ഇത് വിളിക്കുന്നത് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ഇതിനെയാണ് ആർക്ക് വെൽഡിംഗ്. ആർക്ക് വെൽഡിംഗ് പേര് വരാൻ കാരണം ആർക്ക് കാരണമാണ് നമുക്ക് ആവശ്യമായ ഹീറ്റ് ഉണ്ടായത്. Okay, next, this is generated between anode and cathode അല്ലെ? ഒന്ന് ആനോഡായിട്ടും മറ്റെന്ത് ചെയ്യും? കാഥോഡായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ? ആനോഡായിട്ടും കാഥോഡായിട്ടും വർക്ക് ചെയ്യുന്നു. When two conductors of electric circuit board together and separated by a small distance. എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ആദ്യം ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്ത് ചെയ്യും? അടുപ്പിച്ചുകൊണ്ട് ടച്ച് ചെയ്യും. ടച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് എന്ത് ചെയ്യും? ഒന്ന് മുകളിലേക്ക് വെക്കും. മുകളിലേക്ക് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? അവിടെ ഒരു സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം എത്ര മുകളിലേക്ക് വെക്കണം? 2 to 4 mm, വളരെ ചെറിയ mm അല്ലേ? Such that a current continues to flow through path of ionised particle called plasma. അങ്ങനെ ഇവിടെ എന്ത് ചെയ്യുന്നു? നമുക്കൊരു എന്ത് ചെയ്യുന്നു? ആർക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ആർക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? ഒരു എയറിന്റെ അയോണൈസ്ഡ് പ്ലാസ്മ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹൈ ടെമ്പറേച്ചർ വരുന്ന അല്ല ഒരു പ്ലാസ്മ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അയോണൈസ് ചെയ്തിട്ട ഒരു പ്ലാസ്മ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട്? ഈ ആർക്ക് വരുന്നത് കൊണ്ട്. ഇതിനെയാണ് അങ്ങനെ ഇലക്ട്രിക് ആർക്ക് നമുക്ക് എന്ത് ചെയ്യുന്നു? ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? ഇവിടുത്തെ എയർ മോളിക്യൂൾസ് ഒക്കെ എന്താവും? അയോണൈസ് ചെയ്യപ്പെടും. അയോണൈസ് ചെയ്ത് അതിനെ വിളിക്കുന്ന പേരാണ് അയോണൈസ്ഡ് പ്ലാസ്മ എന്ന് വിളിക്കുന്നത് അല്ലെ?
അയണൈസ്ഡ് പാർട്ടിക്കിൾ അടങ്ങിയിട്ടുള്ള പ്ലാസ്മ നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യും. അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗർ വരച്ച് ഒരു 2-3 വരി എഴുതാൻ പറ്റുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് 3 മാർക്ക് എളുപ്പമായിട്ട് കിട്ടും. ഈ ഫിഗറിന് ഏകദേശം 2 മാർക്കിന്റെ അടുത്ത് ഫിഗറിന് കിട്ടും. ഓക്കെ ആണല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ജസ്റ്റ് കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 3 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ ഒരു 7 മാർക്ക് ക്വസ്റ്റ്യൻ നോക്കിയാലോ. എന്താണ് 7 മാർക്ക് ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്? നോക്കൂ, illustrate the process of resistance seam welding with neat sketch. Resistance seam welding എന്താന്നുള്ളതൊന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഹീറ്റ് വെൽഡിംഗ് നടക്കണമെങ്കിൽ എന്ത് വേണം? ഹീറ്റ് വേണം. ആ ഹീറ്റിന്റെ കാരണക്കാരൻ ഒരു റെസിസ്റ്റൻസ് ആയെങ്കിലോ, നമുക്കറിയാം H is equal to I square R T നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് H is equal to I square R T. അതെന്താ അങ്ങനെ പറഞ്ഞാൽ? നമുക്കറിയാം ഹൈ കറണ്ട് കൊടുക്കുന്ന സമയത്ത് റെസിസ്റ്റൻസ് കാരണം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെൽഡിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണെന്ത്? റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. അത് സീം വെൽഡിംഗ്, അത് spot welding, resistance spot welding ഉണ്ട്, റെസിസ്റ്റൻസ് സീം വെൽഡിംഗ് ഉണ്ട്. ഇലക്ട്രോഡ് ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, രണ്ട് ഇലക്ട്രോഡ് ആണെങ്കിൽ അത് സ്പോട്ട് വെൽഡിംഗ് എന്ന് വിളിക്കുക. ഇതുപോലെ നമ്മൾ റോൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? Seam welding. അതായത് നല്ലൊരു പവർ സപ്ലൈ ഉണ്ടാവും. ഈ പവർ സപ്ലൈ രണ്ട് ഇലക്ട്രോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും വീൽ ഇലക്ട്രോഡാണ്. വീൽ ഇലക്ട്രോഡ് ആകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കണ്ടിന്യൂസ് വെൽഡിനെയാണ് എന്ത് വിളിക്കുന്നത്? കണ്ടിന്യൂസ് വെൽഡിനെ എന്ത് വിളിക്കുന്നത്? നമ്മൾ എന്ത് വിളിക്കുന്നത്? സീം വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി ഒരൊറ്റ ഇവിടെ രണ്ടിടത്തും ഇലക്ട്രോഡ് ആണെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്താണ്? സ്പോട്ട് വെൽഡിംഗ് എന്നാണ് വിളിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത്? Continuous spot welding is known as seam welding. Spot എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പോയിന്റിൽ ഇങ്ങനെ അടിക്കുന്നതിനാണ് വിളിക്കുന്നത് സ്പോട്ട് വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ആ സ്പോട്ട് വെൽഡിംഗ് കണ്ടിന്യൂസ് ആയിട്ട് പോകാന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? സീം വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. Okay, next, in seam welding the work piece is supported by the side, both side by pair of electrode. രണ്ട് ഇലക്ട്രോഡ് അല്ലേ, പെയർ ഓഫ് ഇലക്ട്രോഡ് വഴി, ഇത് ഇലക്ട്രോഡാണ്, ഇതൊരു ഇലക്ട്രോഡാണ്. ഇങ്ങനെ പെയർ ഓഫ് ഇലക്ട്രോഡ് വഴിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? വർക്ക് പീസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശരിയല്ലേ? അപ്പൊ ഈ ഫിഗർ വരയ്ക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. These electrode are in the form of rollers. Seam വെൽഡിങ്ങിന്റെ കേസിൽ ആ ഇലക്ട്രോഡ് എങ്ങനെയായിരിക്കും? റോളർ ഫോമിലായിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? To produce continuous weld on the work piece. അപ്പോൾ ഇവിടെ എന്തുണ്ടാവില്ല? ഗ്യാപ്പുകൾ ഉണ്ടാവില്ല. അങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പോവാണ്. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ സ്പോട്ട് അടിച്ച് സ്പോട്ട് അടിച്ച് വരികയാണെങ്കിലോ ചെറിയ ഗ്യാപ്പുകൾ വരാൻ ചാൻസ് ഉണ്ട്. രണ്ട് സ്പോട്ടിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ സീം വെൽഡിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് കണ്ടിന്യൂസ് വെൽഡായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? സീം വെൽഡിംഗ് എന്ന് വിളിക്കുന്നത്. പിന്നെ when the power is turned on, the transformer supplies low voltage. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വെൽഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്താണ്? ലോ വോൾട്ടേജ് ആൻഡ് ലോ വോൾട്ടേജും ഹൈ കറന്റും ആണ് റോളർ. അത് എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ എപ്പോഴൊക്കെ വെൽഡിങ് ഉപയോഗിക്കുന്നുണ്ടോ അവിടെ എന്തായിരിക്കണം? Low voltage and high current to the roller electrode to made conductive അല്ല made of conductive material. Conductive material ആയിരിക്കണമല്ലോ, എന്നാൽ മാത്രമല്ല കറണ്ട് ഇതിലൂടെ പോവുള്ളൂ. അങ്ങനെ കണ്ടക്റ്റീവ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ റോളറിലേക്ക് ലോ വോൾട്ടേജ് ഹൈ കറണ്ട് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ട്രാൻസ്ഫോമറിൽ നിന്നും ഉപയോഗിക്കേണ്ടത് അല്ലേ? വെൽഡിങ്ങിന്റെ കേസിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. The roller electrode allow the flow of high current through it. അതിനോട് എന്ത് ചെയ്യുന്നു? ഹൈ കറണ്ട് പോകുന്ന സമയത്ത് the and resistance at work piece interface. അതായത് രണ്ട് പീസുകൾ ഇവിടെ വെച്ചതാണ്. ഈ പീസിൻ്റെ ഇടയിൽ ചെറിയൊരു എയർ കോളം ഉണ്ടായിരിക്കുമല്ലോ. ഈ എയർ കോളം എന്ത് ചെയ്യും? ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുകയും ഇവിടെ നല്ല രീതിയിൽ ഹീറ്റ് എന്ത് ചെയ്യും? ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആ ഹീറ്റാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെ മെൽറ്റ് ചെയ്യിപ്പിച്ചിട്ട് രണ്ട് പ്ലേറ്റിനെ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. ക്ലിയർ ആണല്ലോ? കാരണം എയർ എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് മെറ്റീരിയൽ ആണ്. റെസിസ്റ്റൻസ് മെറ്റീരിയലിലൂടെ നമ്മൾ പോകുന്ന സമയത്ത്, കറണ്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? അവിടെ നന്നായിട്ട് ഹീറ്റ് ഉണ്ടാവും. അതായത് ഈ രണ്ട് പ്ലേറ്റിന്റെയും കൂടി ഇന്റർഫേസിൽ ഒരു എയർ കോളം ഉണ്ടായിരിക്കും. ആ എയർ കോളം റെസിസ്റ്റൻസ് മെറ്റീരിയൽ ആയിട്ട് പ്രവർത്തിക്കുകയും ഇവിടെ നന്നായിട്ട് ഹീറ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ? അങ്ങനെയാണ് resistance work piece interface cause the work piece melt and form weld nugget. അങ്ങനെ ഫോം ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം അല്ലെ, വെൽഡ് ചെയ്തിട്ട്, അതായത് ഉരുകിയിട്ട് ഫോം ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വെൽഡ് നെഗറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണല്ലോ? എന്താണ് അപ്പൊ ആ ഉരുകി കിട്ടുന്ന ആ മോൾട്ടൺ മെറ്റൽ വരുന്ന ആ ഫ്യൂഷനെയാണ് വിളിക്കുന്നത്. അത് തണുക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? നമുക്ക് വെൽഡ് നെഗറ്റുകൾ കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? It's called weld nugget. The roller then rotate continuously at uniform speed. ഒരു യൂണിഫോം സ്പീഡിൽ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ കണ്ടിന്യൂസ്ലി പോകുന്ന സമയത്ത് so that continuous weld or joint is continuous weld ആയിട്ടുള്ള ജോയിന്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ലെങ്ത് വൈസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആ ഫിഗർ വരച്ചിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 7 മാർക്ക് നിങ്ങൾക്ക് കിട്ടി. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസുകൾ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസുകൾ വീതം ഓരോ മൊഡ്യൂളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ വീഡിയോസുകൾ നമുക്ക് MRH ലഭ്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ MRH subscribe ചെയ്യുക, അതെന്ത് ചെയ്യാം, അതുപോലെ തന്നെ ആ വീഡിയോസുകൾ പർച്ചേസ് ചെയ്യുക. Okay, thank you.